അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അറിയിക്കുന്നു. യാതൊരു കാരണം കൊണ്ടും മാറി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യാതൊരു കാരണം കൊണ്ടും
ഇവിടെയാണോ കെട്ടണം? അപ്പൊ കറങ്ങി വരുമോ? അത് തന്നെ, ഇപ്പം പോയ മരം ഇവിടെ വരുമോ? ആ. മൂന്ന് പ്രാവശ്യം ഇതുപോലെ കറങ്ങണം. രണ്ടാമത്തെ പ്രാവശ്യമാണ് കൊടിയും കൊണ്ട് വരുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം. ഇതാ നിൽക്കുന്നു നമ്മുടെ ബദറളിയൻ.
ഓക്കെ, 2 റൗണ്ട് ആയിട്ടുണ്ട്. ഇനി ഒരു റൗണ്ടും കൂടെ വരും. മൂന്നാമത്തെ റൗണ്ട്
തെക്കുംഭാഗം മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Rahman Sahib കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നു.
ഉടനെ തന്നെ സംഭവം കൊടി പൊക്കുന്നതായിരിക്കും.
ആയതിനാൽ മുഴുവൻ സഹോദരങ്ങളും മൊഹീദ്ദീൻ പള്ളി അങ്കണത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. സഹറാ സംഘക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്
മൂന്നാമത്തെ റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്.
വയ്ക്കണമെന്ന് അറിയിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, മുസ്ലിം സമൂഹത്തിൻ്റെ അവസ്ഥ എത്രത്തോളം ദയനീയമാണ് എന്ന് വിളിച്ചോതുന്ന രണ്ട് വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഈ ജനങ്ങളെ ഇതിങ്ങനെ ചെയ്യുന്നത് അത് പഠിപ്പിച്ചു കൊടുത്തത് മുസ്ലിയാക്കന്മാരാണ്. മുസ്ലിയാക്കന്മാർ കാണിച്ചു കൊടുത്ത ആചാരം അതേപടി തെറ്റാതെ സാധുക്കളായ ജനങ്ങൾ അത് ഏറ്റു ചെയ്യുകയാണ്. അതിൻ്റെ മുൻപന്തിയിൽ തലപ്പാവ് ധരിച്ച മുസ്ലിയാക്കന്മാർ നേതൃത്വം കൊടുക്കുന്നു. എന്നിട്ട് ചോദിക്കുമ്പോൾ മുസ്ലിയാക്കന്മാർ പറയുക, ഞങ്ങളതൊന്നും പിന്നെ പറയലില്ല, ഞങ്ങളതൊന്നും ചെയ്യലില്ല, അതൊക്കെ ഞങ്ങൾ എതിർക്കലുണ്ട് എന്നൊക്കെയാണ് ഇവർ പലപ്പോഴും പറയുന്നത്. ശുദ്ധ കളവാണ്. കാരണം ഇവർ തന്നെയാണ് മുൻപന്തിയിൽ നിന്നിട്ട് അൽ ഫാത്തിഹ വിളിച്ച് ഉറൂസിനും നേർച്ചയും കൊടി കയറ്റുന്നത്. അങ്ങനെ കൊടി കയറ്റി കൊടുത്താൽ പിന്നെ നേർച്ച നടത്തുന്നതിൽ പിന്നെ എന്താ തെറ്റ്? ആ പിന്നെ പൊതുജനം അതാണ് മനസ്സിലാക്കുക. നോക്ക് നിങ്ങൾ ഈ രണ്ട് വീഡിയോ, ആ രണ്ട് വീഡിയോയിൽ സാധുക്കളായ ജനങ്ങൾ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസം എന്തൊക്കെയാണ്? ആരാണ് ഇവർക്കിത് പഠിപ്പിച്ചു കൊടുത്തത്? മുസ്ലിയാക്കന്മാരാണ്. മുസ്ലിയാക്കന്മാരെ, നിങ്ങൾക്കിത് എവിടുന്നാ തെളിവ്? അള്ളാഹുവിൻ റസൂൽ പഠിപ്പിച്ച കാര്യമാണോ ഇത്? ആണോ? ദീനിൽ എന്തെങ്കിലും തെളിവുണ്ടോ? പരിശുദ്ധ ഖുർആനിലോ സുന്നത്തിലോ തെളിവുണ്ടോ? ഇല്ല. ഖബർ സിയാറത്തുണ്ട്. ഖബർ സിയാറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് സുന്നത്താക്കിയത് മരിക്കുമെന്നുള്ള ബോധം ഉണ്ടാകാനാ, പരലോക ചിന്ത ഉണ്ടാകാൻ വേണ്ടിയിട്ടാ, മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാ. അല്ലാതെ അവിടെ പോയിട്ട് എനിക്ക് കുട്ടി വേണേ, എൻ്റെ ഉദ്ദേശങ്ങൾ ഹാസിലാവണേ എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല സിയാറത്ത്. പക്ഷെ അതിൻ്റെ മറവിലൂടെയാണ് ഖബർ സിയാറത്തിൻ്റെ പേരും പറഞ്ഞാണ് ഈ മക്കാമുകളിലും അതേപോലെ തന്നെ ജാറങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് ഉറൂസ് നടത്തുന്നതും തവാഫ് ചെയ്യുന്നതും ഈ രൂപത്തിൽ തോന്നിവാസങ്ങളൊക്കെ നടത്തുന്നത് സിയാറത്തിൻ്റെ മറവിലാണ്. അപ്പോൾ സിയാറത്ത് ഇല്ല എന്നല്ല, ഖബർ സിയാറത്ത് ചെയ്യണം. ആ മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയാണ്, പരലോക ബോധം ഉണ്ടാകാൻ വേണ്ടിയാണ്, ഞാനും ഇതേപോലെ മരണപ്പെടുമല്ലോ എന്നുള്ള ചിന്ത ഉണ്ടാകാൻ വേണ്ടിയാണ് പിന്നെ ഖബർ സിയാറത്ത് സുന്നത്താക്കിയത്. ആ സുന്നത്തായ ഖബർ സിയാറത്തിന്റെ മറവിലാണ് ഈ രൂപത്തിലുള്ള തോന്നിവാസങ്ങൾ മുസ്ലിയാക്കന്മാർ പഠിപ്പിച്ചതനുസരിച്ച് അവരുടെ നേതൃത്വത്തിലാണ് ഇത് ചെയ്യുന്നത്. നോക്ക് നിങ്ങൾ, CMന്റെ പേരിൽ പാട്ട് പാടി, അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടുപിടിച്ചിട്ട് നബി എവിടെ നിൽക്കുന്നു? കുളിക്കാത്ത, നനക്കാത്ത, നോമ്പെടുക്കാത്ത, അതേപോലെ നോമ്പെടുത്താൽ ഭക്ഷണം കൊടുത്ത് മുറിപ്പിക്കുന്ന, സ്വർണം ധരിക്കുന്ന, ഒരിക്കൽ പിന്നെ നമസ്കരിക്കാത്ത CM എവിടെ നിൽക്കുന്നു? അള്ളാഹുവിൻ്റെ റസൂൽ എവിടെ നിൽക്കുന്നു? എന്ന് നബിയെ കൂട്ട് കൂട്ടുപിടിച്ച് CM-ന്റെ പേരിലും അതോടൊപ്പം തന്നെ ഷേഖ് ജീലാനിയുടെ പേരിലൊക്കെ പാട്ട് പാടിയിട്ട് വാഹനങ്ങളിൽ കോഴിയും ആടും പച്ചക്കറികളും അതേ രൂപത്തിലുള്ള മൈക്കൊക്കെ വെച്ച് കെട്ടി മുസ്ലിയാക്കന്മാർ പാട്ടും പാടി കൊടി ഉയർത്തിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഇസ്ലാം ഏതാണ് കൂട്ടരെ നിങ്ങളുടെ മതം? നിങ്ങൾ ഏത് മതത്തിൻ്റെ വക്താക്കളാണ്? എന്നാൽ പിന്നെ അത് പറ. ഞങ്ങൾ ഇന്ന ജാതിയാണെന്ന് പറയും, അല്ലെങ്കിൽ ഇന്ന മതമാണെന്ന് പറ. ഇസ്ലാമാണെന്ന് പറയണ്ട, മുസ്ലിമാണെന്ന് പറയണ്ട. കാരണം ഇസ്ലാമിൻ്റെയും മുസ്ലിമിനെയും ചിഹ്നങ്ങൾ വേറെയാണ്, നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങളല്ല. നോക്ക് നിങ്ങൾ, അതുപോലെ തന്നെ മക്ബറ ഖബർ തവാഫ് ചെയ്യാണ്. ആ ഖബർ തവാഫ് ചെയ്യുന്നതിലും പുരോഹിതന്മാരാ നേതൃത്വം കൊടുക്കുന്നത്. വാളും കൈപ്പിടിച്ച് പിന്നെ തവാഫ് ചെയ്യുക. എന്നിട്ടോ യാ ഷെയ്ഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിലവിളിച്ചിട്ട് ഇങ്ങനെ ഖബർ സിയാർത്ത് ചെയ്യുക. ഇതെന്ത് ഖബർ സിയാർത്താണ് മുസ്ലിയാക്കന്മാരെ? ആരാ ഇത് നിങ്ങളെ പഠിപ്പിച്ചത്? അവിടെ സ്ത്രീ പുരുഷന്മാർക്ക് നിരോധനങ്ങളില്ല, ആർക്കും ആരെയും കാണാലോ. കാരണം നേർച്ചകളിലും ഇതേപോലെ തന്നെ ഉറൂസുകളിലാണ് എന്തും പലതും നടക്കുക. കാരണം അങ്ങനെ ഒരു ചാൻസ് കിട്ടാനുള്ള സന്ദർഭം അതാണ്. അപ്പോൾ അവിടെ ആർക്കും കാണാം, അവിടെ ഹലാലുമില്ല ഹറാമുമില്ല, ഏത് സ്ത്രീകൾക്കും ആരെയും കാണാം. അവിടെ ആകെ അങ്ങോട്ട് കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ ജാറങ്ങളിലും അതോടൊപ്പം തന്നെ ഈ പിന്നെ നേർച്ചപ്പൂരങ്ങളിലൊക്കെയാണ് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ ഉണ്ടാകുക. കാരണം അതിന് പറ്റിയ സന്ദർഭമാണത്. കാരണം ആർക്കാ പോ നോക്കാനുള്ള നേരം? അവിടെ തവാഫ് ചെയ്യലും നേർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണേണ്ടവർക്ക് കാണാം, പിന്നെ സംസാരിക്കൊണ്ട് സംസാരിക്കാൻ നിരോധനങ്ങളില്ല, അന്യസ്ത്രീ പുരുഷന്മാരാണെന്നുള്ള യാതൊരു ബന്ധമില്ല. പള്ളിയിലാകുമ്പോൾ പിന്നെ അവിടെ ഫിത്ന, ഇവിടെ ആകുമ്പോൾ പിന്നെ ഫിത്ന ഇല്ല, ഫിത്ന ഇല്ലാതെ തന്നെ കാര്യങ്ങൾ ചെയ്യാലോ. അപ്പൊ പള്ളിയിലാകുമ്പോൾ പള്ളിക്ക് പോകാൻ പാടില്ല, പെണ്ണ് പള്ളിയിൽ പോകാൻ പാടില്ല. കാരണം അവിടെ ഫിത്ന ഇരിക്കുന്ന പള്ളിയിലുള്ളിൽ. ഈ നേർച്ചപ്പറമ്പിലും ഇതേ രൂപത്തിലുള്ള പിന്നെ തവാഫുകളിലും അതേ രൂപത്തിലുള്ള ഉറൂസുകളിലൊക്കെ ഫിത്നല്ലല്ലോ. കാരണം അവിടെ പിന്നെ ഫിത്നയുടെ ആവശ്യം വരുന്നില്ല. കാരണം അവിടെ കാര്യങ്ങളൊക്കെ എളുപ്പം നടക്കും. കാരണം എല്ലാ സന്ദർഭവും സാഹചര്യവും കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പഠിച്ച് മനസ്സിലാക്കേണ്ടത് ഈ രൂപത്തിലുള്ള തവാഫും ഈ രൂപത്തിലുള്ള ഖബർ സിയാറത്തും ഇങ്ങനെയുള്ള നേർച്ചപ്പാട്ട് പാടിയിട്ട് ഈ രൂപത്തിലുള്ള പിന്നെ ഭക്ഷണ സാധനങ്ങളും കായ്ക്കനികളും പച്ചക്കറികളും ഒക്കെ ഒഴിയും ആടും പോത്തും ഒക്കെ ആയിട്ട് പാട്ടും പാടി പോകുക എന്ന് പറയുന്നത് അത് ഇസ്ലാമികമല്ല. അപ്പൊ ഇത് സാധുക്കളായ ജനങ്ങളെ മുസ്ലിയാക്കന്മാർ നേതൃത്വം കൊടുക്കുമ്പോൾ ജനങ്ങൾ ചിന്തിക്കുക ഇത് ഇസ്ലാമിൻ്റെ പേരിൽ വരവൊക്കെയാണ്, ഇത് നബി പഠിപ്പിച്ചതാണെന്നോ അല്ലെങ്കിൽ ഖുർആൻ പഠിപ്പിച്ചതാണെന്നൊക്കെയാണ് സാധാരണക്കാർ മനസ്സിലാക്കുക. കാരണം പുരോഹിതന്മാരാണല്ലോ ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവസാനം ഈ മുസ്ലിയാക്കന്മാർ എന്ത് ചെയ്യുന്നറിയോ? ശിർക്കിലും ബിദ്അത്തിലും പെട്ടിട്ട് ഇങ്ങനെ കിടന്നിട്ട് അവസാനം തൊലഞ്ഞു പോകുക എന്നല്ലാതെ ഇവരൊരിക്കലും നേരെയാകൂല. ആ രൂപത്തിലുള്ള പ്രവർത്തനമാണ്. സത്യസത്യമായിട്ട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പകരം ജനങ്ങളെ പിഴപ്പിക്കുക.
ജനങ്ങളെ വഴിതെറ്റിക്കുക, അവരെ ശിർക്കിലേക്ക് കൊണ്ടുപോവുക, എന്നിട്ട് അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കിയിട്ട് അവർ ദൗർബല്യത്തിൽപ്പെട്ട മനുഷ്യനെ പിടിച്ചു കൊണ്ടുപോയി ജാറത്തിലേക്ക് കൊണ്ടുപോവുക, എന്നിട്ട് അവിടെ പോയിട്ട് ദുആ ചെയ്യിക്കുക, മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കുക. ഇതേ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ വീഡിയോയിൽ സാധുക്കളായ ജനങ്ങൾ എത്ര ആവേശത്തിലാണ് അത് ചെയ്യുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന മുസ്ലിയാക്കന്മാരാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും ചോദിക്കും ഇവരല്ല അല്ല എന്നാ പറയുക, പക്ഷെ ഇവർ തന്നെയാണ് അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്, ഇവർ തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ഖബർ സിയാറത്ത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഖബർ സിയാറത്ത് സുന്നത്താണ്, അതിന് അതിൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്. പക്ഷെ മുസ്ലിയാക്കന്മാരുടെ ലക്ഷ്യം വയറാണ്. ആ ലക്ഷ്യത്തിന് ഖബർ സിയാറത്ത് പിന്നെ യോജിപ്പിച്ച് കൊണ്ടുപോകണ്ട. കാരണം ഖബർ സിയാറത്ത് പഠിപ്പിച്ചു, അതിന് ലക്ഷ്യം വേറെ. നിങ്ങൾ കാണിക്കുന്ന ഖബർ സിയാറത്ത് അതിന് ലക്ഷ്യം വേറെ. അത് നിങ്ങൾക്ക് പോക്കറ്റും പള്ളിയും അറിയാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ സാധുക്കളായ ജനങ്ങൾ ചിന്തിക്കേണ്ടത് മുസ്ലിയാക്കന്മാരെ പഠിപ്പിച്ചു തരുന്ന ഈ വക ആചാരങ്ങൾ ദീനിൽപ്പെട്ടതല്ല, ഇസ്ലാമിൽ ഇത് വരവ് വെക്കേണ്ട കാര്യമില്ല, ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും പിന്തുണ ഈ വിഷയത്തിനില്ല. അപ്പൊ അതുകൊണ്ട് എത്ര വലിയ പുരോഹിതന്മാർ നേതൃത്വം കൊടുത്താലും ജനങ്ങളെ ഇന്ന് വിട്ടുക്കാണ് വേണ്ടത്. കാരണം ഇത് ദീനുമായിട്ട് ബന്ധമില്ല. നിങ്ങൾ ചോദിക്കണം മുസ്ലിയാക്കന്മാരോട്, ഇത് രൂപത്തിലുള്ള ആചാരങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ? അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ടോ? സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ഖുർആനിലോ ഹദീസിലോ അതേ രൂപത്തിൽ തന്നെ എന്തെങ്കിലും തെളിവ് ആ വിഷയത്തിൽ വന്നിട്ടുണ്ടോ എന്ന് പൊതുജനം മുസ്ലിയാക്കന്മാരോട് ചോദിക്കാൻ തയ്യാറാകണം. അതല്ലാത്ത കാലത്തോളം വേലി തന്നെയാണ് വിളവ് തിന്നുന്നത് എന്ന് പറയുന്നത് പോലെ മുസ്ലിയാക്കന്മാരെ നിങ്ങളെ സമ്പത്ത് കൊള്ളയടിച്ച് നിങ്ങളെ ഷിർക്കിലേക്ക് തള്ളിവിടുന്ന പുരോഹിത വർഗം. അപ്പോൾ ആ പുരോഹിത വർഗത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ശക്തമായിട്ട് അവർക്കെതിരെ കൃത്യമായി അവരോട് ദഅവത്ത് നടത്തി അവർ ചെയ്യുന്ന ഈ കാട്ടിക്കൂട്ടലൊക്കെ ഇസ്ലാമിൻ്റെ മേത്ത് വരവ് വെക്കുമ്പോൾ ഇത് ഇസ്ലാമിൽ പെട്ടതല്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടം പൊതുജനങ്ങൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാതെ വെറുതെ ശമ്പളവും ഭക്ഷണവും കൊടുത്ത് തീറ്റിപ്പോറ്റി വളർത്തിയിട്ട് അങ്ങനെ നിങ്ങളെ നരകത്തിൽ കൊണ്ടുപോകാനുള്ള അവസ്ഥ നിങ്ങളായിട്ട് ഉണ്ടാക്കാൻ പാടില്ല. കാരണം പരലോകത്ത് ഒരു മുസ്ലിയാർ നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല, ഒരു ജാറത്ത് കിടക്കുന്നവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യൂല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ പിന്നെ അള്ളാഹു തന്ന ആ ബുദ്ധി ഇപ്പോൾ നമ്മൾ പിന്നെ ഉപയോഗപ്പെടുത്തണം. അല്ലാതെ സമസ്തയും സംസ്ഥാനങ്ങളിലും കൊണ്ടുപോയി തല പണയം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരലോകം നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഈ മുസ്ലിയാക്കന്മാരെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ദീനിൽ തെളിവില്ല, ഇത് മുസ്ലിയാക്കന്മാരുടെ ദീനാണ്, അവരുടെ വക ഉണ്ടാക്കിയതാണ് ഇന്ന് ജനങ്ങൾ പഠിച്ച് മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.